ഷൈനിയും ആ മാലാഹ കുഞ്ഞുങ്ങളും, രണ്ട് മാലാഹ കുഞ്ഞുങ്ങളും മരിച്ചിട്ട് ഒരു മാസമായി. ഈ ഒരു മാസമായെങ്കിലും ഷൈനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴും ഇതിനെക്കുറിച്ച് യൂട്യൂബിലെല്ലാം ഒത്തിരിയധികം പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പലരും പല സ്ത്രീകളും ഇങ്ങനെയുള്ള തീച്ചൂള അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള പല സ്ത്രീകളും ഇങ്ങനെ ഓരോ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് അല്ലെങ്കിൽ ഓരോ ചാനലിനെയൊക്കെ വിളിച്ച് അവരുടെ അഭിപ്രായം പറയുന്ന അങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളീയം എന്നൊരു ചാനലിൽ വന്ന ഒരു വോയിസ് ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദൂര അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു അമ്മ, രണ്ട് പെൺമക്കളാണ് അവർക്ക്, അവരുമായിട്ട് ജീവിതത്തോട് പൊരുതി രക്ഷപ്പെട്ട കാര്യവും അതുപോലെ തന്നെ ഇവരുടെ ഷൈനിയുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടാതെ പോയ ആ സപ്പോർട്ടിനെ കുറിച്ചൊക്കെയാണ് ഇവർ വിവരിക്കുന്നത്. അതായത് സ്വന്തം ഈ സ്ത്രീക്ക് സ്വന്തം മാതാപിതാക്കളുടെയും കുടുംബങ്ങളുടെ അടുത്ത് നിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് അവര് കുഞ്ഞുങ്ങളെയും വളർത്തി നല്ല നിലയിൽ ഇപ്പോൾ ജീവിച്ച്, കുഞ്ഞുങ്ങളൊക്കെ വലുതായി ജോലിയായി കല്യാണമൊക്കെ കഴിച്ചു, അവർ നല്ല നിലയിൽ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ അതിന് അവരുടെ വോയിസ് ഞാനിവിടെ കുറച്ച് കേൾപ്പിക്കാം.
ഈ 9 മാസമായിട്ട് അവൻ ആ ചെലവിന് കൊടുക്കാഞ്ഞത് അറിയണത് കള്ളനാണ് അവൻ. അയാൾ ഇത് മാത്രമല്ല കൊടുക്കാൻ പാടില്ല, അവന് മരണശിക്ഷ അവനും കൊടുക്കേണ്ടത്. പിന്നെ കുഞ്ഞുങ്ങളല്ലേ മരിച്ചത്.
അതെ അതെ. അവന്
അവന് ഈ 9 മാസമായിട്ട് അവൻ ആ ചെലവിന് കൊടുക്കാഞ്ഞത് അറിയണത് കള്ളനാണ് അവൻ. അയാൾ കള്ളനാണ്. എന്റെ തന്തയിലും മൂത്തതായിരിക്കും, എങ്കിലും എനിക്ക് തന്തയെന്ന് പറയാനായിട്ട് തന്നെ അറപ്പാകുന്നു. ഇങ്ങനെയുള്ള അപ്പനും അമ്മയുമാണ് അവരെ 10 മാസം ചുമന്നതല്ലേ. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു ആ തള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്,
ഉം.
ഷൈനിയുടെ അമ്മ.
ആ.
അയാൾ നല്ല ഹാപ്പിയായിട്ട് സംസാരിക്കുന്നു. അയാളുടെ മോളല്ലേ.
അതെ. ഉം.
ആങ്ങളമാര് വന്നിട്ട് എവിടെ അനിയൻ ഇവരൊക്കെ എവിടെ? ഇവര് രണ്ടുപേരെ മാത്രമേ. വേറെ എന്റെ ആങ്ങളെയൊക്കെ ആണെങ്കിലേ അവനെ വെച്ചേക്കൂലായിരുന്നു. അത്ര ദുഷ്ടനാണ് അയാൾ. എനിക്ക് അയാളെ കൊണ്ടില്ലേ, അയാളെ കൂടി ശിക്ഷിച്ചാലേ സന്തോഷമാവുള്ളൂ. അതേപോലെ ആങ്ങളമാര് രണ്ടുപേരുണ്ടാവും. അന്ന് തന്നെ പോയെന്ന്, അന്ന് തന്നെ പോയെന്ന്.
പിന്നെ അപ്പം തന്നെ തിരിച്ചു കയറി പോവാന്ന് പറഞ്ഞാലേ
ഒരിക്കലും പോവോ? പെങ്ങള് മാത്രമല്ലല്ലോ, രണ്ട് കുട്ടികൾ പോയില്ലേ.
എന്ത് ചെയ്യാനാ
അവരൊക്കെ എന്നിട്ട് സുഖമായിട്ട് ഉറങ്ങണ്. അച്ഛനാണെങ്കിൽ അച്ഛൻ ചെയ്തതും തെറ്റാ. അയാളൊരു വൈദ്യനായിട്ട് ഇരുത്താൻ പാടില്ല പള്ളിയിൽ.
അയാൾക്ക്?
പള്ളിയിൽ ആ ഇടവക തന്നെ നശിപ്പിക്കുകയാണ് അയാള്. അതൊക്കെയാണ് ഞാൻ കേട്ടിട്ട് കുറെ ദിവസം ഞാൻ ഇങ്ങനെ വിളിക്കണം വിളിക്കണം എന്ന് ഓർക്കണം.
ഉം, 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 ഉം.
അപ്പൊ ഇങ്ങനെ ഞാനും ആ ഒരു ഇതിൽ പെട്ടതാ.
ആ ശരി.
ആ എന്റെ ഭർത്താവ് വീട്ടിൽ 12 വർഷമായി, 2-3 കുട്ടികളുണ്ട്.
ഉം, ഉം,
പക്ഷെ ഞാൻ മരിക്കാനൊന്നും ശ്രമിച്ചില്ല. എന്റെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
അതുകൊണ്ട് ഞാൻ ഗൾഫിൽ പോയി.
ആ ശരി.
എന്റെ മകളെ കെട്ടിച്ച് 2 പിള്ളേരുണ്ട് ഇവിടെ എന്റെ കൂടെ. ഞങ്ങൾ മൂന്നുപേരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണേ.
ആ ആ ആ ആ ആ.
ആ ഇതേപോലെ തല്ലും മേടൊക്കെ ആയിരുന്നു.
ആ ശരി.
മതിയായി കഴിഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് വെച്ചു.
ആ, അതെ.
ഡൈവേഴ്സ് ആയിട്ടില്ല, എന്നാലും ഞാൻ സെപ്പറേറ്റ് ആക്കി.
ആ.
എന്റെ മക്കളെ ഞാൻ വളർത്തി. എന്റെ കൂടിപ്പറപ്പ് ഞാൻ 5 പെൺപിള്ളേരാ. ഒന്ന് പോയാൽ ഒന്നുണ്ടല്ലാന്ന് എന്റെ അമ്മ ചിന്തിച്ചില്ല. ഒന്ന് പോയപ്പോ ഒന്നുണ്ടല്ലാന്ന് അവര് ചിന്തിച്ചിട്ടാണ് അവരാ ചതി ചെയ്തത് ആ പിള്ളേരോട്. അവരുടെ മൂത്ത മോളാണ്, അവരാദ്യമായിട്ട് കണ്ട മോളാണത്. ഒരിക്കലും അവര് ചെയ്യാൻ പാടില്ല.
പിന്നെ പിള്ളേരെ കെട്ടിച്ചു കഴിഞ്ഞാൽ അവകാശമില്ല, വീട്ടിൽ അവകാശമില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് ക്രിസ്ത്യാനികളുടെ ഹിന്ദുവിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി, പെൺപിള്ളേരെ കെട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവകാശം, നമ്മുടെ വീടിനോട് അവകാശം, നമ്മുടെ മരണം വരെ നമുക്ക് അവകാശമുണ്ട് ആ പിള്ളേരോട്.
അതെ, അവർക്ക്
അവർക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ അന്വേഷിക്കാൻ പോവാം, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അത് ചെയ്തു കൊടുക്കുക. അത് പ്രശ്നങ്ങൾ തീർത്തു പരിഹരിച്ചു കൊടുക്കാൻ പറ്റിയ പരിഹരിച്ചു കൊടുക്കുക, സെപ്പറേറ്റ് ആക്കാൻ തന്നെ സെപ്പറേറ്റ് ആക്കുക.
അതെ,
അല്ലാതെ ഇങ്ങനെ തള്ളിക്കളയരുതായിരുന്നു അയാൾ. അയാൾ അറിഞ്ഞില്ല, അയാളുടെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, ഈ അമ്മയും മക്കളും ഇറങ്ങിപ്പോയിട്ട് അയാൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അയാൾ തന്തയാണോ? ആ കുഞ്ഞുങ്ങൾ മരണത്തോട് മരിക്കാൻ പോണേന്ന് അറിഞ്ഞും കൊണ്ടല്ലേ അതുങ്ങ പോണത്.
ഒഴുക്കി.
സഹിക്കാൻ പറ്റുമോ? അതുങ്ങളെ രണ്ടു മൂന്നും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എന്തോരം പ്രയാസം ഉണ്ടാവും. നമ്മത് മനസ്സിൽ ഓർക്കണേന്ന്, എന്തോരം സഹിയില്ലാതെ എപ്പോഴാണ് ആ കുട്ടി അങ്ങനെ ചെയ്തതെന്ന്. പിന്നെ കൊണ്ടുപോയതിൽ ആ രണ്ട് കുട്ടികളെയും കൂടി കൊണ്ടുപോയത് shiny അവാർഡ് കൊടുക്കണം ഷൈനിക്ക്. എന്താണെന്നാ ആ കുട്ടികളെ ഭൂമിയിൽ ഇട്ടിട്ടും പോയില്ല, ആർക്കും തള്ളി ആർക്കും നശിപ്പിക്കാനായിട്ട് ഇട്ട് കൊടുത്തില്ല, അതുങ്ങളെയും കൂടി കൊണ്ടുപോയി. അത് നല്ല കാര്യമാണ് കുട്ടി ചെയ്തത്, അതിലൊരു പുണ്യമുണ്ട്. കാരണം ഇനി ഭൂമിയിൽ അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരു തെറ്റ് പറ്റിയെന്നുള്ള ചിന്തയിലായിരിക്കും ആൾക്കാർ ധരിക്കാൻ പോണത്. പിന്നെ ഷൈനെ കുറിച്ച് നല്ല അഭിപ്രായം എല്ലാവരും പറയണോണ്ട് ഒന്നും കേൾക്കാനില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തരത്തിൽ പറയാൻ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി, പിന്നെ ഷൈനിക്ക് ചീത്തപ്പേരായിരിക്കും. പക്ഷെ ആ കുട്ടി നല്ലതാണെന്ന് ഇന്നും നല്ല ആയിരം തുറക്കാരെല്ലാരും പറയണോണ്ട് അതിനെ അങ്ങനത്തെ ഒരു സ്വർഗത്തിലേ പോവുള്ളത്. മാലാ കുട്ടികളല്ലേ അതുങ്ങ, 10ഉം 11ഉം വയസ്സല്ലേ അതുങ്ങ, മാലാ കുട്ടികളെ അതുങ്ങ. ശരി, അയാൾ മറന്നു പോണില്ല, അയാൾ മറക്കാൻ പറ്റുമോ അയാൾക്ക്? അയാൾ മരിച്ച് 6 അടി മണ്ണിന്റെ അടി പോയാൽ പോലും അയാൾ മറക്കാൻ പറ്റൂല അയാൾക്ക്. ഞങ്ങളെ സംബന്ധിച്ചൊക്കെ അങ്ങനെയാണ്. ഞങ്ങളുടെ പേരക്കുട്ടികളെയൊക്കെ ചിരി കാണുമ്പോ ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ്. അയാൾ നിലത്തിരുത്തി TV കാണിക്കണമെന്ന്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് മേശപ്പുറത്തിരുന്നാണ് സർക്കസ് കളിക്കണത് ഞങ്ങളുടെ മക്കൾ പേരക്കുട്ടികൾ. എന്ത് ദുഷ്ടനാണ് ആ മനുഷ്യൻ. അയാളെയൊക്കെ തന്തേന്ന് വിളിക്കാൻ പാടില്ല. അത് പറയാൻ വേണ്ടി വിളിച്ചാണ് സാറേ. ശരിയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ സമാധാനം കിട്ടില്ല. ഇന്നാണ് എനിക്ക് ശരിക്കും സമാധാനം കിട്ടിയത്. ആരെങ്കിലും ഒരാളെങ്കിലും പറയണ്ടേ?
അതെ, എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ 3 കുട്ടികളെ പിന്നെ കൊണ്ട് അവർ പറന്നുയർന്ന ഒരു സ്ത്രീയാണ്. നിങ്ങൾ അതെല്ലാം വെട്ടിപ്പിടിച്ചതാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ
അതെന്റെ എന്റെ ഒരു പിടുത്തം കൊണ്ടല്ല, എന്റെ കൂടിപ്പിറപ്പുങ്ങൾ, എന്റെ അമ്മയുടെ, എന്റെ അപ്പനില്ല, അപ്പൻ മരിച്ചു പോയിട്ട് 30 വർഷം കഴിഞ്ഞ്. എന്റെ അമ്മയുടെയും എന്റെ കൂടിപ്പിറപ്പുങ്ങളുടെയും സന്ധിപ്പ് കൊണ്ട് ഞാൻ ജീവിച്ചതാണ്. അല്ലെങ്കിൽ ഇതേപോലെ shiny ചെയ്യുന്ന പോലെ ഞാൻ പണ്ടേ ചെയ്യേണ്ടത്. 2 പ്രാവശ്യം ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി, ഒരു പ്രാവശ്യം കുടുക്കിട്ട് ഒരു പ്രാവശ്യം ഗുളിക കഴിച്ച്, ഈ 2 പ്രാവശ്യം ഞാൻ ചെയ്തതാ മരിക്കാൻ വേണ്ടി. അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതാ. ഇനി എനിക്ക് മരിക്കാൻ പാടില്ല, എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കണമെന്ന് കരുതി ഞാൻ ആ വ്യക്തിയെ കളഞ്ഞതാ.
ഈ ഭർത്താവുമായിട്ടുള്ള സമയത്താണ് ഈ ആത്മഹത്യക്ക് ശ്രമിച്ചത്.
അതെ അതെ അതെ,
അതിനുശേഷം ഒരു ഉറപ്പുള്ള തീരുമാനത്തോടെ അങ്ങ് മുന്നോട്ട് പോയി.
മുന്നോട്ട് പോയി.
അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്റെ മക്കള് കാര്യം ഉണ്ടാവൂലായിരുന്നു.
അതെന്താ മദ്യപാനിയായിരുന്നോ? എന്തായിരുന്നു? നിങ്ങളെ ഇങ്ങനെ മർദ്ദിക്കുമായിരുന്നോ?
ഇല്ല, മർദ്ദിക്കും, ഭയങ്കര മർദ്ദനയാണ്. കല്യാണം കഴിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോ തൊട്ട് ഇടിയാണ്. അത് പോണവരെ ഉണ്ടായിരുന്നു. പേടിച്ചാണ് ഞാൻ ഗൾഫിൽ പോയത്. പക്ഷെ അതിന് ആരെങ്കിലും ഒന്ന് കൈപിടിച്ച് കയറ്റിയിരുന്നെങ്കിൽ അത് രക്ഷപ്പെട്ടു പോയേനെ.
എന്താ ചെയ്യാ?
അപ്പോൾ ഇതൊക്കെയാണ് അവർ അവരുടെ അനുഭവങ്ങളും അവരുടെ അഭിപ്രായങ്ങളും പങ്കുവെച്ച് ഇങ്ങനെ പലരും ഇപ്പോൾ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ അനുഭവങ്ങളും ഒക്കെ പങ്കുവെച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെ സധൈര്യം എല്ലാവരും മുന്നോട്ട് വരും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്തൃ വീട്ടിൽ അനുഭവിക്കുന്ന ആ പീഡനവും മാനസികവും ശാരീരിക പീഡനം കൂടാതെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന അവഗണനയും ഇതെല്ലാം അനുഭവിക്കുന്ന സ്ത്രീ ജനങ്ങൾ, പെൺമക്കൾ, അവർ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പൊ ഭർത്തൃ വീട്ടിൽ പീഡനം സഹിച്ച് കിടക്കുന്ന കൂടുതൽ എന്തുകൊണ്ടെന്നാണെന്ന് ചോദിച്ചാൽ, തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആദ്യമൊക്കെ അവരൊക്കെ കുറച്ചൊക്കെ കാര്യമായിട്ട് നോക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വരാൻ പോകുന്ന ആ അവഗണനയും കുത്തുവാക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും എന്നുള്ള ഒരു പേടി കാരണമാണ് കൂടുതൽ പേര് ഈ ഭർത്തൃ വീട്ടിലിങ്ങനെ പീഡനങ്ങൾ സഹിച്ച് കഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ സ്വയം മരണത്തെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഭർത്തൃ വീട്ടിലാണേലും പീഡനം സഹിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ അവര് സ്വയം ഇല്ലാതാക്കാനും കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിക്കാതെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനുള്ള ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനോ അല്ലെങ്കിൽ ഒരു ചെറു പിന്നെ ജോലി എന്തെങ്കിലും തരത്തിൽ, അതൊക്കെ ഇപ്പം ബുദ്ധിമുട്ടാണെന്നറിയാം. എന്നാലും ഇപ്പൊ shiny തന്നെയാണെങ്കിലും ജോലിക്ക് വേണ്ടി പരമാവധി ശ്രമിച്ചെങ്കിലും ഒരിടത്തും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അത് ഒരിടത്തുനിന്നും അതിന് സഹായം കിട്ടില്ല, അവരുടെ സഭയിൽ നിന്ന് പോലും സഹായം കിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഭർത്താവിൽ നിന്നുള്ള ക്രൂര വാക്കുകൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ ആ പുള്ളിക്കാരി കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിലാക്കാനും ജോലിക്ക് പോകാനും ഒക്കെയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ആ സ്വന്തം വീട്ടുകാരുടെ ഭർത്താവിന്റെ അവഗണനയും ഭർത്താവിൽ നിന്നുള്ള ക്രൂരമായ വാക്കുകൾ, എന്നാ നിനക്ക് പോയി ചത്തുകൂടേന്ന്, നീയും മക്കളും ചത്ത് കഴിഞ്ഞാലേ ഞാൻ ഇനി അങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള വോയിസ് എങ്ങനെ ഫോണിനകത്ത് ആ മെസ്സേജൊക്കെ കണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ പ്രകോപനം, പെട്ടെന്നുണ്ടായ പ്രകോപനം മൂലം കൂടി ആയിരിക്കണം ഷൈനിയും മക്കളും അങ്ങനെ പോയി ആത്മഹത്യ ചെയ്തത്. അതായത് നീയും മക്കളും ചത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് എന്നാ പിന്നെ അങ്ങ് ചത്തേക്കാന്നുള്ള ഒരു തോന്നലിലേക്ക് അവരെത്തിപ്പോയി കാണും. അപ്പോൾ ഈ ക്രൂരമായ വാക്കുകൾ ഉപയോഗിക്കുന്നവര് ചിലപ്പോൾ അന്നേരത്തെ ദേഷ്യത്തിന് പറയുന്നതാണെ പോലും അത് ഒരിക്കലും അവനവന്റെ വായിൽ നിന്ന് ഒരു വാക്ക് വീണ് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ എന്തോരം വേദനിപ്പിക്കും, എന്തുമാത്രം അവരെ ഹേർട്ട് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ആലോചിച്ച് മാത്രമേ നമ്മളൊരു വാക്ക് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് കഠിന വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നവർ ഇത് ശരിക്കും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരെ പരമാവധി വേദനിപ്പിക്കാതിരിക്കുക. സ്വന്തം ഭാര്യയാണേലും ഭർത്താവിനെ ആണേലും മക്കളെ ആണേലും കുടുംബാംഗങ്ങളെ ആണേലും എല്ലാവരെയും ചേർത്ത് പിടിച്ചോണ്ട് അവരെ പരമാവധി വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതാണ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ മരണപ്പെട്ടു പോയ ഷൈനിയും ആ കുഞ്ഞു മാലാ കുഞ്ഞുങ്ങളും അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊന്നും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റില്ല.